ഹായ് ഗൈസ്, നാളെ മൂണ്ടേനാണ് പോസ്റ്റ് തയ്യാറാക്കുന്നു.
Moon day പ്രമാണിച്ച് ഇച്ചുവിന് സ്കൂളിലോട്ട് moon day poster തയ്യാറാക്കി കൊണ്ടുപോകണം. അപ്പോൾ ഫസ്റ്റ് ഒരു പോസ്റ്റർ ഇച്ചു തയ്യാറാക്കിയിട്ടുണ്ട് റീഡിംഗ് ഡേയോട് അനുബന്ധിച്ച്. അപ്പോൾ അന്ന് ഞാനാണ് ഫുൾ അവന് ചെയ്തു കൊടുത്തത്. അപ്പോൾ ഈ ടൈം ഞാൻ പറഞ്ഞു ഞാനൊന്നും ചെയ്തു തരത്തില്ല, ഹെൽപ്പ് മാത്രമേ ഞാൻ ചെയ്യുള്ളൂ, ബാക്കിയെല്ലാം ഇച്ചു ചെയ്യണമെന്ന്. അപ്പോൾ ഈ സ്കെയിലൊക്കെ വെച്ച് വരയ്ക്കാനുള്ള ആഗ്രഹം കൊണ്ടായിരിക്കണം പറഞ്ഞു, ഇല്ല ഇല്ല ഞാൻ ചെയ്തോളാം, എന്നെ സഹായിച്ചു തന്നാൽ മതി, ഉമ്മി എനിക്ക് ഒന്നും ചെയ്തു തരണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ സമയം രാത്രി പത്ത് മണിയായി, ഇനി എപ്പോഴാണാവോ ഇതെല്ലാം ചെയ്ത് തീരുന്നത്. അപ്പോൾ ഒരു സിമ്പിൾ തീമാണ് കേട്ടോ എടുത്തത്. കാരണം ഇച്ചൂസിനെ കൊണ്ട് വരപ്പിക്കണമെങ്കിൽ അവന് വലിയ തീമുകളൊന്നും പറ്റത്തില്ല. അതുകൊണ്ടൊരു കുഞ്ഞ് സിമ്പിൾ തീമാണ് എടുത്തത്. അപ്പോൾ അവനും നല്ലൊരു എന്നാൽ മാത്രമേ ആവേശം കാണുള്ളൂ, അല്ലെങ്കിൽ പറയും എനിക്കിതൊന്നും അറിയത്തില്ല, എന്നെക്കൊണ്ട് ഇത്ര വലിയ പടങ്ങളൊന്നും വരയ്ക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഭയങ്കര സന്തോഷത്തിൽ സ്കെയിലൊക്കെ വെച്ച് വരച്ച് തകർക്കുവാണ്. സത്യം പറഞ്ഞാൽ കുട്ടികളെ കൊണ്ട് വേണം എല്ലാം നമ്മൾ ചെയ്യിപ്പിക്കാൻ, നമ്മളൊക്കെ ഹെൽപ്പ് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഇപ്പം നമ്മളാണ് അവർക്ക് ചെയ്തു കൊടുക്കുന്നതെങ്കിൽ അവർക്ക് അതിൻ്റെ വാല്യൂ മനസ്സിലാവത്തില്ല, അവരെന്തുവാണ് ചെയ്യുന്നതെന്നുള്ള ഒരു ബോധം അവർക്ക് കാണത്തില്ല. അവരാണ് ചെയ്യുന്നതെങ്കിൽ അവർക്ക് മനസ്സിലാവും, ആ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ചെയ്യാനുള്ളത്. വലുതായിട്ടൊന്നും അറിയത്തില്ലെങ്കിൽ അവരെന്തെങ്കിലുമൊക്കെ രണ്ട് ഇതുപോലെ ഒരു പത്ത് പതിനഞ്ച് പോസ്റ്റർ തയ്യാറാക്കുമ്പോൾ അവർ മനസ്സിലാക്കുക, ആ പോസ്റ്റർ എന്താണെന്ന് നമ്മളെന്താ ചെയ്യണം എന്നുള്ളതെല്ലാം ഒരു ഐഡിയ അവർക്ക് കിട്ടി തുടങ്ങും. അപ്പം ഞാനും അതത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. നമ്മുടെ തീം എന്താണെന്ന് വെച്ചാൽ ഒരു എർത്ത്, പിന്നെ ഒരു മൂൺ, മൂണിൻ്റെ ഒരു ഹാഫ്, അതിലൊരു അസ്ട്രോനട്ട് ഇരിക്കുന്നു, പിന്നെ കുറച്ച് സ്റ്റാർസ്, സൈഡിലൊരു ഇന്ത്യൻ ഫ്ലാഗ്. ഇത് ഇത്രയാണ് നമ്മുടെ തീം. അപ്പോൾ മൂണിൻ്റെ ഹാഫെല്ലാം ഞാനൊരു സ്റ്റീൽ പാത്രത്തിൻ്റെ അടപ്പിൻ്റെ പകുതി വെച്ച് വരയ്ക്കാൻ പറഞ്ഞു. അതുപോലെ തന്നെയാണ് എർത്തും വരച്ചു കൊടുത്തത്. അതെല്ലാം അവൻ സ്കെച്ച് എടുത്തു കേട്ടോ, വേറെ ബുദ്ധിമുട്ടുകളില്ല. പിന്നെ മൂണിൻ്റെ അകത്തുള്ള ഈ റൗണ്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അവൻ തന്നെ ഇത് ചെയ്തു. അത് കുഞ്ഞു പിള്ളേർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഒരു സിമ്പിൾ തീമായതുകൊണ്ട് തന്നെ അവൻ്റെ ഭാഗത്തു നിന്നുള്ള സംഭാവനകളെല്ലാം അവൻ നല്ല രീതിയിൽ അത് ചെയ്തിട്ടുണ്ട്. അസ്ട്രോനട്ടൊന്നും അവനെ കൊണ്ട് പറ്റത്തില്ല. പിന്നെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ, ഞാൻ വലിയ വരപ്പുകാരിയൊന്നുമല്ലേ, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനും ഒരു അസ്ട്രോനട്ടിനെ ഒപ്പിച്ചു കൊടുത്തു. സത്യം പറഞ്ഞാൽ ഈ പോസ്റ്ററിൽ ഇച്ചുവിൻ്റെ ഒരു തേർട്ടി പെർസെൻറ്റേജ് കോൺട്രിബ്യൂഷനേ ഉള്ളൂ ഓവറോൾ എടുത്ത് നോക്കിയാൽ. പക്ഷേ അവൻ്റെ മനസ്സിലെന്താണ്, ഞാനാണ് ഈ പോസ്റ്റർ തയ്യാറാക്കിയതെന്നുള്ളൊരു കോൺഫിഡൻസാണ് അവൻ്റെ മനസ്സിലുള്ളത്. അപ്പം ഞങ്ങളും അങ്ങനെ തന്നെയാണ് പറയുന്നത്, മോനാണിത് തയ്യാറാക്കിയത്. അപ്പോൾ അവർക്കെന്തോ സ്വാഭാവികമായിട്ടൊരു കോൺഫിഡൻസാണ് വരുന്നത്. അതുമാത്രമല്ല, അവരെ കൂടി ഇരുത്തി നമ്മളൊരു പോസ്റ്റർ തയ്യാറാക്കുമ്പോൾ അവർ പോസ്റ്റർ എന്താണെന്ന് മനസ്സിലാക്കും, അതുപോലെ പോസ്റ്ററിൻ്റെ അകത്തുള്ള തീം എന്താണെന്ന് മനസ്സിലാക്കും. ഫസ്റ്റ് ഞങ്ങൾ കളർ പെൻസിൽ വെച്ചാണ് സ്കെച്ച് ചെയ്തത്. അപ്പോൾ തീരെ വൃത്തിയില്ലാത്തതുപോലെ തോന്നിയത് കൊണ്ട് തന്നെ ഞങ്ങൾ പിന്നെ അത് കളർ പെൻ വെച്ച് സ്കെച്ച് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ നല്ല ബ്രൈറ്റ്നസ് ഫീൽ ചെയ്തു. പിന്നെ ഔട്ടർ ലൈനും ബോർഡറും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ബ്ലാക്ക് സ്കെച്ച് പെൻ വെച്ച് വരച്ചു. ഇച്ചൂസിനെ കൊണ്ട് അതൊന്നും വരപ്പിച്ചില്ല കേട്ടോ, കാരണം തെറ്റിപ്പോയാൽ പിന്നെ ഞങ്ങൾക്ക് മായ്ക്കാനൊന്നും പറ്റത്തില്ലല്ലോ. പിന്നെ കളറൊക്കെ അവനോട് തന്നെ ചെയ്യാൻ പറഞ്ഞു. അവന് പിന്നെ ഒരു സൈഡിൽ നിന്ന് അടിക്കാൻ അറിയത്തില്ല, അവൻ തെറ്റും മാറ്റാക്കിയാണ് ഇട്ട് അടിക്കുന്നത്. എന്നാലും ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ അവൻ കളർ പെൻസിലൊക്കെ വെച്ച് സ്കെച്ച് ചെയ്തു. പിന്നെ മൂണിൻ്റെ അകത്തുള്ള അതെല്ലാം അവൻ തന്നെ അങ്ങ് ചെയ്തു കേട്ടോ. അതൊക്കെ അവന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അങ്ങനെ അവസാനം മൂൺ ഡേക്ക് കൊണ്ടുപോകാനുള്ള പോസ്റ്റർ റെഡിയായി. ഇനി നേരെ പോയി കിടന്ന് ഉറങ്ങണം. അതിനു മുമ്പ് ഇച്ചൂസിൻ്റെ കുറച്ച് ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്കണം. അതാണ് നിങ്ങൾ ഈ കാണുന്നത്.
Earth.
ഇതോ?
Moon.
ഇതാരാണ്? ആ പറയേ. ഇത് മൂണി പോയ ആസ്ട്രോണറ്റ്. ആരാണ്?
Absolute.
Astronaut. Okay, അപ്പോൾ ഇതെന്തെന്നാണ് ഇത് എഴുതിയിരിക്കുന്നത്? Happy
Happy New Year.
Happy new year അല്ല, happy moon day.
Happy Moon Day.
അപ്പോൾ എന്താണ് എഴുതിയിരിക്കുന്നത്?
Happy Moon Day.
അപ്പോൾ
Happy Moon Day. Thank you for watching. Bye bye.